ഹായ് ഓൾ, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കെ പി ജിയുടെ premium roof tile P brand എന്ന റൂഫ് ടൈൽ വിരിക്കുന്ന ഒരു സൈറ്റിലാണ്. ഏകദേശം ഒരു നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു ഡ്രസ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു സൈറ്റിലേക്കാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. ഇവിടെ ലേ ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അപ്പൊ എങ്ങനെയാണ് റൂഫ് ടൈൽ വിരിക്കുക എന്നുള്ളത് നമുക്ക് ഈ ഇവിടെ നമ്മളെ വർക്കേഴ്സ് ഉണ്ട്, നമ്മളെ കെ പി ജിയുടെ വർക്കേഴ്സ് ഉണ്ട്, അവരോട് തന്നെ നേരിട്ട് ചോദിക്കാം. ഇക്ക, ഇത് ഇത്രയും സിമ്പിൾ ആയിട്ടാണല്ലോ ഇക്ക വിരിക്കുന്നത്, എങ്ങനെയാണ് ഇതിന്റെ ഒരു മെത്തേഡ്?
അതിന്റെ മെത്തേഡ് ഇതന്നെ. പിന്നെ നമ്മളിപ്പോ ആണിയാണ് ആ ടൈമില് കാര്യമായിട്ട് ഇപ്പൊ നമുക്ക് വരുന്നൊരു ചോയ്സ്. പിന്നെ പട്ടികയും കാര്യങ്ങളൊക്കെ ലെവലാണെന്നുണ്ടെങ്കിൽ അത്ര ഈസിയാണ്. അതിന് പെർഫെക്റ്റ് ആയിട്ടുള്ള പണിക്കാരും കൂടി ഉണ്ടെങ്കിൽ അത്ര ഈസിയാണ്. ടൈലിനെ കുറിച്ച് വരാതെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒക്കെ കണ്ടീഷനാണ്. ബാക്കിയുള്ളത് ഇനിയിപ്പോ പട്ടികയിലാണ് നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. കഴുക്കോലും പട്ടിക അത് ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ബാക്കി പെർഫെക്റ്റ്.
ഇത് പിന്നെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുമോ, ലേ ചെയ്യാൻ പറ്റുമോ?
ഓ, നമുക്ക് ചെയ്യാം. അതായത് മെയിനായിട്ട് ഒരു ധൈര്യം എന്നുള്ളതാണ്. റൂഫിന്റെ മേലെ കയറാൻ കഴിയണ ആർക്കും ചെയ്യാം.
അപ്പോ നമ്മളെ സെറാമിക് റൂഫ് ടൈൽ എങ്ങനെ വിരിക്കുക എന്നുള്ളത് നമ്മളെ വർക്കർ വിശദമായിട്ട് എല്ലാവർക്കും പറഞ്ഞു തന്നു. അത്രയും സിമ്പിളാണ്, പക്ഷേ ധൈര്യം ഉണ്ടെങ്കിൽ നമുക്ക് ആർക്കും അത് ചെയ്യാം. അപ്പോൾ നമ്മളെ ഈ വർക്ക് കഴിഞ്ഞിട്ട് ഈ സൈറ്റിന്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനലിൽ അപ്ഡേറ്റ് ചെയ്യും. അതുവരേക്കും ഓക്കെ, thank you.